ദർസൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം ദർസുണ്ട്, മുമ്പ് ദർസുണ്ടായിരുന്നില്ല. ദർസില്ല എന്ന് പറഞ്ഞാൽ ഓല് പറയും ഇപ്പം ഇതിനെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, ദർസൊന്നും ഇപ്പൊ തീരെ ഇല്ല. അപ്പൊ ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മൂപ്പരോട് ചോദിക്കും, നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിക്കും. എനിക്ക് നാല് ആൺകുട്ടികളുണ്ട്, മൂന്ന് പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികളൊക്കെ കെട്ടിച്ചോ? ആ പെൺകുട്ടികളെ കെട്ടിച്ചു. ആൺകുട്ടികളോ? ആൺകുട്ടികളൊക്കെ അക്കരമയാണ്, കുവൈത്തിലാണ്, ഖത്തറിലാണ്. മൂല്യന്മാരാരേലും ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, ആരും മൂല്യരല്ല എന്ന് പറഞ്ഞാൽ ആർക്കും അവനാൻ്റെ മക്കളെ മൂല്യന്മാരാക്കാൻ പറ്റൂല എന്ന നാട്ടിൽ കുറേ മൂല്യന്മാർ വേണേനോ. ഇതെങ്ങനെ നടക്കുക? അതിനായിട്ട് ഇപ്പൊ കുറേ മലക്കുകൾ മനുഷ്യരൂപത്തിൽ ഇറങ്ങി വരുന്നില്ല. അവനാൻ്റെ കുട്ടികളെ മൂല്യന്മാരാക്കിയാൽ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ ഒരു തികഞ്ഞ മൂല്യർ, ഒരാലിമുണ്ടായിരിക്കണം. വിഷയങ്ങൾ ചോദിക്കാനും പറയാനും അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് രക്ഷിതാക്കൾ കൂടി ഉള്ള ഒരു സംഗമം എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളെ പ്രത്യേകമായി ഉത്ബോധിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് ഇൽമിന്റെ വഴി എന്ന് പറയുന്നത് മൻസല